പ്രായം കൂടുന്തോറും ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ സമ്മർദ്ദവും ഉണ്ടാകും. വാർദ്ധക്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിന്റെ പിരിമുറുക്കം പറയേണ്ടതില്ലല്ലോ. അത്തരത്തിൽ പലവിധ സമ്മർദ്ദങ്ങളിലും പിരിമുറുക്കത്തിലും ജീവിതം നയിക്കുന്ന കുറച്ചാളുകൾ ഒരുമിച്ച് ചേർന്ന് ഒരു യാത്ര പോയാൽ എങ്ങനെയുണ്ടാവും? കാഞ്ചിയാർ പഞ്ചായത്തിൽ പിറവിയെടുത്ത സ്നേഹത്തണൽ എന്ന കൂട്ടായ്മയുടെ തേക്കടി യാത്രയും വിശേഷങ്ങളും കാണാം.
സ്നേഹത്തണലെന്ന പേരിൽ തന്നെ എല്ലാം വിവരിക്കുന്നു. ആടിയും പാടിയും ഒരു സംഘം ആളുകൾ ഇവിടെ എത്തിയത് പെരിയാറിന്റെ കാനഭംഗി ആസ്വദിച്ച് മനസ്സും തണുപ്പിക്കാൻ.
പകരൂ താമരക്കുമ്പിളല്ലോ മമ ഹൃദയം നിൻ താതായൻ സംഗീത മധു പകരൂ.
52 പേരടങ്ങുന്ന സംഘമാണ് കാഞ്ചിയാറ്റിൽ നിന്നും പെരിയാർ ടൈഗർ റിസർവിന്റെ കാഴ്ചകൾ ആസ്വദിക്കാനെത്തിയത്. ആഗ്രഹിച്ചെത്തിയവരെ പെരിയാർ വനവും കൈവിട്ടില്ല. ആനയും മ്ലാവും കാട്ടുപോത്തുമൊക്കെയായി ഈ വയോധികർക്ക് പെരിയാർ കാഴ്ചയുടെ വിരുന്നൊരുക്കി. തിരിച്ചെത്തിയപ്പോൾ ഏവർക്കും പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം.
അവർ ഞങ്ങളെ വേണ്ട പോലെ സഹായിച്ച് സൽക്കരിച്ച് കൊണ്ടുവന്ന് ഇവിടെ എല്ലാം കണ്ട്, ബോട്ടയിലൊക്കെ കയറി ആനയെ കണ്ടു, മൃഗങ്ങളെയൊക്കെ കണ്ടു. വളരെ സന്തോഷമായിട്ട് എല്ലാം കണ്ടതിനേക്കാളും എന്തോ ഒരു മനസ്സിന് സന്തോഷം ആയിട്ട് എല്ലാവരും കൂടെ വന്ന് ഇവിടം വരെ ആയി. അങ്ങനെ എല്ലാം കൊണ്ടും സന്തോഷമാണ്.
ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കാഞ്ചിയാർ പഞ്ചായത്തിലെ വയോധികരുമായി ഒത്തുകൂടുന്നതിനിടെ അവരുടെ ആശങ്കകളും സ്വപ്നങ്ങളും പങ്കുവച്ചപ്പോഴാണ് സ്നേഹത്തണലെന്ന കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്. കൂട്ടായ്മയുടെ ആദ്യ വിനോദയാത്രയായിരുന്നു തേക്കടിയിലേക്ക്.
ശാരീരിക ഒറ്റപ്പെടലുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, അതുപോലെ ശാരീരികമായ പ്രശ്നങ്ങൾ ഒത്തിരി അനുഭവിക്കുന്നുണ്ട്. അവഗണന, പ്രത്യേകിച്ചും സമൂഹത്തിലെ വീടുകളിൽ നിന്നുള്ളതിനെ മാത്രമല്ല സമൂഹത്തിൽ നിന്നുള്ളതായാലും വളരെയധികം അവഗണന നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് അഡ്രസ്സ് ചെയ്തുകൊണ്ടേ പറ്റത്തുള്ളൂ. അവർക്ക് വളരെ സംതൃപ്തമായ ഒരു വാർദ്ധക്യം കൊടുക്കാൻ ഈ സമൂഹത്തിന് കടമയുണ്ടെന്ന് കൃത്യമായിട്ട് വിശ്വസിക്കുന്ന ആളുകളാണ് ഞാൻ.
സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരും പലയിടത്തും ഒറ്റപ്പെട്ടു പോകുന്ന വയോജനങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളിൽ കൂട്ടുചേർന്ന് അവർക്ക് സംരക്ഷണമൊരുക്കി ഒരു തണലായി പടർന്ന് പന്തലിക്കുകയാണ് കൂട്ടായ്മയുടെ ലക്ഷ്യം. അവരുടെ സ്നേഹയാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. Idukki vision, Kumily.